ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ കായികവുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ I C C twenty twenty ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C ലോകകപ്പ് ക്രിക്കറ്റിൽ റണ്ണറപ്പായ രാജ്യം ദക്ഷിണാഫ്രിക്ക. I C C twenty twenty ലോകകപ്പിലെ ഇന്ത്യൻ ടീമിൻ്റെ നായകൻ രോഹിത് ശർമ്മ. I C C twenty twenty ലോകകപ്പിലെ ടീം ഇന്ത്യയുടെ chief coach Rahul Dravid. I C C twenty twenty ലോകകപ്പ് ഫൈനലിലെ താരം വിരാട് കോഹ്ലി. I C C twenty twenty ലോകകപ്പിലെ man of the match Jasprit Bumrah. Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.